സ്വന്തം മകനായിട്ട് പോലും വിഷ്ണു ഭക്തനായതിൻ്റെ പേരിൽ പ്രഹ്ലാദനെ അതിഭീകരമായി ഉപദ്രവിച്ച് ഭഗവാന്റെ കണ്ണിൽ മാപ്പില്ലാത്ത തെറ്റാണ് ഹിരണ്യകശിപു ചെയ്തത്. അതേ തുടർന്നാണ് ശ്രീ മഹാവിഷ്ണു മനുഷ്യനും മൃഗവും ചേർന്ന വിചിത്ര ജീവിയായ നരസിംഹമായി അവതരിച്ച് അസുരനെ നിഗ്രഹിച്ചത്. പ്രഹ്ലാദൻ തൂണിലും തുരുമ്പിലുമെല്ലാം എൻ്റെ നാരായണനുണ്ടെന്ന് ഹിരണ്യകശിപുവിനോട് പറഞ്ഞു. തന്നെ രക്ഷിക്കാൻ നാരായണൻ വരുമെന്ന് പറഞ്ഞ പ്രഹ്ലാദന്റെ ദീനമായ വിലാപം കേട്ട ക്ഷണത്തിൽ തൂണ് പിളർന്നാണ് ഭഗവാൻ അവതരിച്ചത്. അതേപോലെ തന്നെ സ്വന്തം ഭക്തരുടെ ആഭിചാരദോഷങ്ങളെയും ശത്രുദോഷങ്ങളെയും ഇല്ലാതാക്കി ഭക്തന്റെ പ്രാർത്ഥനയിലൂടെ തന്നെ നരസിംഹസ്വാമി അനുഗ്രഹിക്കുന്നതാണ്. ഇന്ന് അമാവാസി ദിവസം നരസിംഹമൂർത്തി മന്ത്രങ്ങൾ ജപിക്കുന്നത് വളരെ ഉത്തമമാണ്. നരസിംഹ മഹാമന്ത്രം. ഉഗ്രം വീരം മഹാവിഷ്ണു ജ്വലന്തം സർവതോമുഖം നൃസിംഹം ഭീഷണം ഭദ്രം മൃത്യു മൃത്യും നമാമ്യഹം.